നമസ്കാരം. ആന കൊടുത്താലും കിളിയെ ആശ കൊടുക്കാമോ? സംസ്ഥാന ആരോഗ്യമന്ത്രി veena george ഡൽഹിയിലെത്തിയത് ക്യൂബൻ പ്രതിനിധി സംഘത്തെ കാണാൻ, അല്ലാതെ ആശമാർക്ക് വേണ്ടി ആയിരുന്നില്ല. വന്നതുകൊണ്ട് കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ കാണാനും സമയം ചോദിച്ചിട്ടുണ്ട്. സമയം ലഭിച്ചില്ലെങ്കിൽ നിവേദനം കൊടുക്കുമെന്നും ആശാപ്രവർത്തകരുടെ ഇൻസെന്റീവ് വിഷയമടക്കം ഇതിൽ ഉന്നയിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതോടെ ആശാസമരം ഒത്തുതീർപ്പാക്കാൻ വേണ്ടി അടിയന്തരമായി മന്ത്രി ഡൽഹിയിലെത്തിയത് അല്ലെന്ന് വ്യക്തമായി. ആശാവർക്കർമാർ, എയിംസ് തുടങ്ങിയ വിഷയങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ടു ഉന്നയിക്കാൻ മന്ത്രി veena george ആഗ്രഹിക്കുന്നുണ്ട്. കാസർഗോഡ്, വയനാട് മെഡിക്കൽ കോളേജുകൾ യാഥാർത്ഥ്യമാക്കാൻ പിന്തുണ തേടും. ക്യൂബൻ സർക്കാരുമായുള്ള ചർച്ചകളും നടക്കും. ആരോഗ്യരംഗത്തെ നൂതന വിഷയങ്ങൾ ചർച്ച ചെയ്യും. ആശ കേന്ദ്ര പദ്ധതിയാണ്. ഈ പദ്ധതി തുടങ്ങിയ കാലത്ത് ഇറക്കിയ ഗൈഡ് ലൈനിൽ സ്ത്രീ സന്നദ്ധ പ്രവർത്തകർ എന്നാണ് ആശമാരെ വിശേഷിപ്പിക്കുന്നത്. അതിൽ മാറ്റം വരുത്തുന്നതടക്കം ആവശ്യപ്പെടും. കേന്ദ്രമാണ് ഇൻസെന്റീവ് ഉയർത്തേണ്ടത്. എല്ലാ കണക്കുകളും നിയമസഭയിൽ വെച്ചിട്ടുണ്ട്. അത് പൊതുരേഖയാണെന്നും മന്ത്രി പറഞ്ഞു. veena george പെട്ടെന്ന് ഡൽഹിയിലേക്ക് പോകുന്നുവെന്ന തരത്തിൽ വാർത്തകൾ എത്തിയപ്പോൾ ആശമാർ പ്രതീക്ഷയിലായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം പെട്ടെന്ന് തീരുമെന്നും പ്രതീക്ഷിച്ചു. ഇതിനിടയിലാണ് തനിക്ക് കേന്ദ്രമന്ത്രിയെ കാണാനുള്ള അപ്പോയിന്റ്മെന്റ് പോലും കിട്ടിയിട്ടില്ലെന്ന് ആരോഗ്യമന്ത്രി veena george അറിയിച്ചത്. ഇതോടെ തിരുവനന്തപുരത്തെ സമരപ്പന്തൽ മൂകമായി. സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകരുടെ പ്രതിഷേധം അവസാനിപ്പിക്കാൻ ആരോഗ്യമന്ത്രി veena george നടത്തിയ ചർച്ചയും പരാജയമായിരുന്നു. ആശാപ്രവർത്തകർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളൊന്നും അംഗീകരിച്ചില്ലെന്നും ഓണറേറിയം ഉൾപ്പെടെ ആവശ്യങ്ങളൊന്നും ചർച്ച ചെയ്തില്ലെന്നും പുതിയ നിർദ്ദേശങ്ങളോ പരിഗണനകളോ മന്ത്രിതല ചർച്ചയിലും ഉണ്ടായില്ലെന്നും സമരക്കാർ അറിയിച്ചിരുന്നു. വിഷയം യാഥാർത്ഥ്യബോധത്തോടെ കാണണമെന്നും സമരം അവസാനിപ്പിക്കണമെന്നും ആരോഗ്യമന്ത്രി veena george ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തത്. എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്നായിരുന്നു വിഷയത്തിൽ ആരോഗ്യമന്ത്രി സ്വീകരിച്ച നിലപാട്. ഇക്കാര്യം ചർച്ചയ്ക്ക് ശേഷം വിളിച്ച വാർത്താ സമ്മേളനത്തിലും മന്ത്രി ആവർത്തിച്ചു. സ്വീകരിക്കാവുന്ന നടപടികളെല്ലാം സർക്കാർ എടുത്തിട്ടുണ്ട്. 2006 നിശ്ചയിച്ച ഇൻസെന്റീവ് കൂട്ടാൻ ഇതുവരെ കേന്ദ്രം തയ്യാറായിട്ടില്ലെന്നും മന്ത്രി വിശദീകരിച്ചു. ഓണറേറിയം കൂട്ടരുത് എന്ന നിലപാട് സർക്കാരിനില്ലെന്നും മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. മന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് മുമ്പ് NHM ഡയറക്ടറും ചർച്ച നടത്തി. അതും സമ്പൂർണ്ണ പരാജയമായിരുന്നു. ഇതെല്ലാം സംഭവിച്ചത് ബുധനാഴ്ചയായിരുന്നു. പിന്നാലെ വ്യാഴാഴ്ച പുലർച്ചെ ആശമാർക്ക് വേണ്ടിയെന്ന പൊതുധാരണ സൃഷ്ടിച്ച് മന്ത്രി ഡൽഹിയിലെത്തി. എന്നാൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ വിസമ്മതിച്ചതായിട്ടാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് താൻ എത്തിയത് ക്യൂബൻ സംഘത്തെ കാണാനാണെന്ന വിശദീകരണവുമായി മന്ത്രി എത്തിയതെന്നാണ് വിലയിരുത്തൽ. അതിനിടെ സമ്മർദ്ദം ശക്തമാക്കി കേന്ദ്രമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് കേരളത്തിന്റെ ഡൽഹിയിലെ പ്രതിനിധികൾ നീക്കം നടത്തുന്നുണ്ട്. അതിനിടെ തിരുവനന്തപുരത്ത് ആശാപ്രവർത്തകരുടെ നിരാഹാര സമരം തുടങ്ങുകയും ചെയ്തു. ഓണറേറിയം 21,000 ആക്കണമെന്ന പ്രധാന ആവശ്യം ഉന്നയിച്ചാണ് ആശമാർ മൂന്നാം ഘട്ടമായി നിരാഹാര സമരത്തിലേക്ക് കടക്കുന്നത്. സർക്കാരിന് മേലെ സമ്മർദ്ദം കൂട്ടാനാണ് ശ്രമം. ഓണറേറിയം കൂട്ടാൻ കേന്ദ്രമന്ത്രിയുടെ അനുമതി ആവശ്യമില്ലെന്ന് സമരത്തിന് നേതൃത്വം നൽകുന്ന MA Bindu, S mini എന്നിവർ തിരുവനന്തപുരത്ത് പ്രതികരിച്ചു. അതിനായി കേന്ദ്രത്തിൽ പോകേണ്ട കാര്യമില്ല. ഇൻസെന്റീവ് കൂട്ടാനാണ് മന്ത്രി പോയതെങ്കിൽ നല്ലത്. സമരത്തിന്റെ ഭാഗമായി തന്നെയാണ് കേന്ദ്രമന്ത്രി പാർലമെന്റിൽ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പ് നൽകിയത്. അത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു.
ഓണറേറിയം വർദ്ധിപ്പിക്കാൻ കേന്ദ്രത്തിൽ പോകേണ്ടതില്ലെന്നും ആശമാർ പറഞ്ഞിരുന്നു. സംസ്ഥാനത്തിന് തീരുമാനിക്കാവുന്ന കാര്യത്തിന് ഇവിടെ തീരുമാനിക്കാം. ആശാവർക്കർമാരോട് ഇന്നലെ പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ട ആരോഗ്യമന്ത്രിയാണ് ഇന്ന് തിടുക്കത്തിൽ ഡൽഹിക്ക് പോയിരിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയാൽ ആശാവർക്കർമാർക്ക് തരാനാണെങ്കിൽ നല്ലത്. ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് സംസ്ഥാനമാണ്, അത് കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കണ്ട. ഇങ്ങനെയാണ് ആശാസമര നേതാക്കൾ പ്രതികരിച്ചത്. ഇതിനു പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയെ കാണാനുള്ളത് മാത്രമല്ല തന്റെ യാത്രയെന്ന് veena george അറിയിച്ചത്. ആശാവർക്കർമാരുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ബിന്ദു, പ്രവർത്തകരായ ഷീജ, തങ്കമണി എന്നിവരാണ് നിരാഹാരം അനുഷ്ഠിക്കുന്നത്. അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന നിലപാടിലാണ് പ്രവർത്തകർ. സമരം തുടങ്ങി 38 ദിവസങ്ങൾ പിന്നിട്ടിട്ടും സർക്കാർ തലത്തിൽ നിന്നും യാതൊരുവിധ അനുകൂല നിലപാടുകളും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ആശാപ്രവർത്തകർ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് നീങ്ങിയത്. പ്രതിപക്ഷം സമരത്തിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്.